നിന്റെ നാമമല്ലോ എന്നും എൻ്റെ ആശ്രയം, നിന്റെ നാമമല്ലോ എന്നും എൻ്റെ ആശ്രയം. നിന്നിൽ മാത്രം ഞാനെന്നും ആനന്ദിക്കും, നിന്നിലല്ലോ നിത്യ ജീവ ഉറവ, ജീവവഴിയും നീ മാത്രമല്ലോ.
യിരെമ്യാവ് 2:13. എന്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. ജീവജലത്തിന്റെ ഉറവായി എന്നെ ഉപേക്ഷിച്ച് വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു. ജീവന്റെ അഥവാ ജീവജലത്തിന്റെ ഉറവ സർവശക്തനായ സത്യദൈവം തന്നെയെന്ന് വചനം ആവർത്തിച്ചടയാളപ്പെടുത്തുന്നുണ്ട്. ഈ ദൈവത്തെ തിരസ്കരിക്കുന്നതാണ് മനുഷ്യന്റെ ഒന്നാമത്തെ ദോഷം. കിണറുകൾ ജലത്തിനു വേണ്ടിയുള്ളതാണ്. നല്ല ഉറവയുണ്ടെങ്കിലേ ഇത് സാധ്യമാകൂ. എന്നാൽ മനുഷ്യരിൽ അനേകരും ഇന്ന് കുഴിക്കുന്നത് പൊട്ടക്കിണറുകളാണ്, വെള്ളത്തിന്റെ കണിക പോലുമില്ലാത്ത പൊട്ടക്കിണറുകൾ. ഇത് അവരുടെ രണ്ടാമത്തെ ദോഷമായ വിഗ്രഹസേവയെ സൂചിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം ഏറ്റവും വെറുക്കുന്ന ഈ രണ്ട് ദോഷങ്ങളും ഉപേക്ഷിക്കാം. തിരിയാം ജീവജലത്തിന്റെ ഉറവായ സത്യദൈവത്തിങ്കിലേക്ക്. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങേ കണ്ടെത്തുവാൻ കഴിയാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വ്യർത്ഥകാര്യങ്ങളെ ഉപേക്ഷിച്ച് ജീവന്റെ ഉറവയായ അങ്ങേ അനുഗമിക്കുവാൻ അവർക്കും കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.